സംസ്ഥാന സർക്കാരിന്റെ ഈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഇരുപത്തിയേഴ് മുതൽ ആരംഭിക്കും. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ആയിരത്തി അറുന്നൂറ് രൂപയിൽ നിന്ന് പെൻഷൻ തുക വർദ്ധിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് സംസ്ഥാന സർക്കാർ. സാജു കെ ആർ സാജു വിവരങ്ങളുമായി ചേരുന്നു. സാജു, ആ, എത്ര രൂപയായിട്ടാണ് വർദ്ധിപ്പിക്കുക?
ആ, ഇത് സാധാരണഗതിയിലുള്ള എല്ലാ മാസത്തെയും പെൻഷന്റെ വിതരണമാണ് ഇപ്പോൾ നടക്കുന്നത്. അത് ഇരുപത്തേഴാം തീയതി മുതൽ ഈ മാസത്തെ പെൻഷൻ വിതരണം ആരംഭിക്കും എന്നാണ് ധനവകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ഇതിനായി എണ്ണൂറ്റി പന്ത്രണ്ട് കോടി രൂപ ധനമന്ത്രി ആ, അനു- ധനകാര്യ വകുപ്പ് അനുവദിച്ചിട്ടുണ്ട്. അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് ആയിരത്തി അറുന്നൂറ് രൂപ വീതം ലഭിക്കുന്നത്. രണ്ട് ഇരുപത്തിയാറ് ദശാംശം ആറ് രണ്ട് ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ആ, തുകയെത്തും. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്ക് വഴി വീട്ടിലേക്ക് എത്തിക്കുന്ന രീതിയാണ്. എട്ട് ദശാംശം നാല് ആറ് ലക്ഷം പേർക്ക് ദേശീയ പെൻഷൻ പദ്ധതിയിലെ കേന്ദ്രവിഹിതം കേന്ദ്ര സർക്കാരാണ് നൽകേണ്ടത്. എന്നാൽ ഇതിനാവശ്യമായ ഇരുപത്തിനാല് ദശാംശം രണ്ട് ഒന്ന് കോടി രൂപയും സംസ്ഥാനം മുൻകൂറായി അനുവദിച്ചുകൊണ്ടാണ് ഈ മാസത്തെ പെൻഷൻ പ- വിതരണം ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. ഇതിനിടയിൽ ഒരു മാസത്തെ പെൻഷൻ കുടിശ്ശിക ഇപ്പോഴും ബാക്കിയായി നിൽപ്പുണ്ട്. അജിത്.
ശരി, ഒരു ഇടവേള കൂടി.